അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് പുറത്താക്കി, നമ്മൾ ഫുള്ള് വീട്ടിൽ നിന്ന് പുറത്താ. പിന്നെ ഇന്നലത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് കുറെ ആൾക്കാർ എന്തൊക്കെയോ മണ്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളും പൊട്ടത്തരങ്ങളൊക്കെ പറയുന്നുണ്ട്. ഗൈസ്, വീട്ടിൽ പോണ്ടെന്ന് ഹിബ പറഞ്ഞത്.
Hi guys, welcome back to the channel. പറയുന്ന ആള് അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പൊ നമ്മളിപ്പോ എവിടെയാണ്? ആരും പറഞ്ഞു കൊടുക്കെന്ന് പറയാൻ ആരും വർത്തമാനം പറയണെങ്കിൽ കുറെ വർത്തമാനങ്ങൾ എനിക്ക് ഫ്രീ ആവുമായിരുന്നു അല്ലേ? യെസ് ഗൈസ്, ഫസിക്കാക്ക ഇവിടെ വന്നിട്ടുണ്ട്.
യാ, അപ്പൊ ഇന്നൊരു നല്ലൊരു സുദിനമാണ്. എന്താണ് ഹിബ പറഞ്ഞു കൊടുക്കൂ?
നമ്മളവിടുത്തെ ഇലക്ട്രിക് വർക്കുകളും കുറച്ച് പിന്നെ ഫ്രെയിമടി അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും, പിന്നെ അവിടുത്തെ ക്ലീനിങ് പരിപാടിയും, പിന്നെ നമ്മളെ ഇന്നത്തെ ഇമ്പോർട്ടന്റ് കാര്യം എന്താ വെച്ചാൽ ഇന്നാണ് നമ്മളെ Agreement ഒപ്പിടുന്ന ദിവസം.
യെസ്, കുറച്ച് സാധനങ്ങളൊക്കെ ചെയ്യാണ്ട്. പിന്നെ അത് മാത്രമല്ല ഇന്നാണ് യാ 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 ഇന്ന് ധാരാളം മുദ്രപത്രങ്ങൾ ഒപ്പിടേണ്ടി വരും അല്ലേ ഹിബ?
അതെ അതെ അതെ,
യാ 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 എന്താക്കാ ചെവി ചൊറിയാ അല്ലേ?
വയസ്സന്മാരെ വരെയുള്ള കളി.
ഞാനങ്ങനെ ചെവി ചൊറിഞ്ഞുകൊണ്ട് കിട്ടും. നോക്ക് ഗൈസ്, ചെവി ചൊറിയേ. ക്ലിക്ക് ക്ലിക്ക് ക്ലാ ക്ലോ ക്ലിക്ക് ക്ലിക്ക് ക്ലോ ക്ലോ.
ഇങ്ങനെന്താ ഈ ഫോണുണ്ടാ?
എന്താണിത് ഗൈസ്? അപ്പോൾ ഇതാ രാവിലത്തെ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം.
അതെ, പ്രാവ് ഒപ്പിട്ട കഴിച്ച.
ഇതൊക്കെ പ്രാവാപ്പിട്ട് ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യണം. വാവ്, ആ കാണുന്നതാണ് റാവിസ് ഹോട്ടൽ. പിന്നെ അതാണ് നമ്മളെ സ്റ്റേഡിയം. ഓക്കെ, നമ്മളെ സ്റ്റേഡിയമാണ്. പിന്നെ അവിടെ ദാ ഒരുപാട് ഫ്ലാറ്റുകളുണ്ട്. അത് ഗാലക്സിൻ്റെ ഫ്ലാറ്റ്. പിന്നെ ബീച്ചിൻ്റെ അവിടെയുള്ള ഫ്ലാറ്റ്സ് ഒക്കെ ഇവിടെ നമുക്ക് ഇവിടെ നിന്നാലെല്ലാം കാണാം. ഇതാണ് KSRTC stand കേട്ടോ. ഇതാണ് കോഴിക്കോട് KSRTC stand. പിന്നെ നമുക്ക് ഒരുപാട് സംഭവങ്ങൾ കാണാം. പിന്നെ അതാ അവിടെ മലബാറിൻ്റെ ഒരു ഫ്ലാറ്റ് ഉണ്ട്. പിന്നെ ബീച്ച് വരുന്ന അങ്ങോട്ട് കേട്ടോ, ആ ഏരിയയിലാണ് നമ്മളെ ബീച്ച് വരുന്നത്. അതാ അവിടെ ദാ ആകാശവാണീൻ്റെ ടവറൊക്കെ ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ കാണാം. അപ്പുറത്തെ ഭാഗത്തായിട്ട് കാണാം ആകാശവാണീൻ്റെ ടവർ. അപ്പോൾ എന്തായാലും നല്ല സുഖമുള്ളൊരു സ്പോട്ടിലാണ് നമ്മുടെ ഫ്ലാറ്റ് ഉള്ളത് അല്ലേ? ഹിബക്ക് ഇനി ഈസി ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാം. ഇതെന്താ പരിപാടി?
ഞങ്ങൾ രണ്ടാളും ഒളിച്ചളിക്കുക.
ആ ഓക്കെ. പിന്നെ ഇന്നലത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് കുറെ ആൾക്കാർ എന്തൊക്കെയോ മണ്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളും പൊട്ടത്തരങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കീപ് ഓൺ ടോക്കിംഗ്. അപ്പൊ നിങ്ങൾ ഇഷ്ടമുള്ള എന്താ വെച്ചാൽ താഴെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഓക്കെ, നമ്മൾ മൈൻഡ് ആക്കുന്നില്ല അല്ലേ? എന്തൊക്കെ മണ്ടത്തരങ്ങളാ ഒരു
അതന്നെ, comment box is always on.
യാ യാ എന്തൊക്കെ പറയുന്നെന്നുള്ള നിങ്ങൾക്ക് തന്നെ വല്ല നിശ്ചയം ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ബുദ്ധി യൂസ് ചെയ്തിട്ട് കമന്റ് ചെയ്യും. പിന്നെ എന്തിനാ നമ്മൾ കാര്യമായിട്ട് മാറുന്നതെന്നുള്ള ഫുള്ള് റീസൺ ഒക്കെ വേണമെങ്കിൽ നമ്മൾ എന്തായാലും ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ,
മൊത്തത്തിൽ അൺബോക്സിങ് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതിൽ നമ്മൾ എന്തായാലും കാര്യമായിട്ട് പറയാം എന്തൊക്കെയാണ് മെയിൻ റീസൺ നമ്മൾ വീട് മാറാനുള്ളതെന്നുള്ളത്. ഓക്കെ,
എനിക്ക് എന്റെ ആകെ ഒരു ഡൗട്ടേ, എന്നും ഈ പ്രാവ് ഒന്നും ഇവിടെ അപ്പിട്ടാല് ഞാൻ എന്ത് ചെയ്യും? ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം അടിച്ചേരി തുറക്കും അങ്ങനെ ഒരു പ്ലാൻ ഇട്ട് വന്ന ആളാണ്.
ഇതെനിക്കൊരു പണിയാവുമോ? പ്രാവേ മേലാൽ ഞാൻ അപ്പിടരുത്. എനിക്ക് അടിച്ചേരി തുടക്കാനും അടുക്കളപ്പണി എല്ലാം കൂടി എനിക്ക് വലിയ പണിയാവേ. കുറച്ച് കുറച്ച് ഗ്യാപ്പിട്ട് തുടച്ചാ മതി, അപ്പിട്ടാ മതി. അപ്പൊ ഗൈസ്, ഞാൻ യാരൊക്കെ ഇവിടെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം. യാരാ ഇതാണ് ഇവിടെ സംഭവങ്ങൾ, മനസ്സിലായോ? ഫാന്റെ സ്വിച്ച് അവിടെ അവിടെ, മനസ്സിലായോ? അവിടെ പോയിട്ട് മമ്മ ഫാൻ ഇടാൻ പറയുമ്പോ ഫാൻ ഇടണം, ഓക്കെ? പിന്നെ ഇത് സോഫ, സോഫയിൽ ഇരിക്കണം പറയുമ്പോ ഇരിക്കണം, മനസ്സിലായോ? വല്ലതും മനസ്സിലാവുണ്ടോ ഈ കുഞ്ഞു തലയില്? നല്ല കാറ്റുണ്ട് കേട്ടോ അവിടെ, നല്ലൊരു സൂര്യപ്രകാശം, കാറ്റ്. യാരും വൈറ്റമിൻ ഡിന്റെ കുറവ് വരില്ല ഇനി, മനസ്സിലായോ? യാരു വൈറ്റമിൻ ഡി വാങ്ങി തിന്നും. ആ വൈറ്റമിൻ ഡി ആം, വൈറ്റമിൻ ഡി ആം, വൈറ്റമിൻ ഡി ആം.
ഗൈസ്, അപ്പൊ നമ്മളവിടെ വീട് സംഭവങ്ങളൊക്കെ ഫുള്ള് ക്ലീൻ ചെയ്തിട്ടോ. പിന്നെ ആദ്യമായിട്ട് നമ്മളിവിടെ ഒന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് അല്ലേ?
അതെ.
ഇന്നപ്പോ നമ്മൾ ഇന്ന് ഓർഡർ ചെയ്യാൻ വേണ്ടി പോവാണ്. സ്വിഗ്ഗി എടുത്ത് ഓർഡർ ചെയ്യാം.
അല്ല, ആക്ച്വലി ഞാൻ കുക്ക് ചെയ്യാൻ വിചാരിച്ചായിരുന്നു, പക്ഷെ പാത്രങ്ങളൊന്നുമില്ല.
അയ്യോ വേണ്ട വേണ്ട ഗൈസ്, ഫസ്റ്റ് ദിവസം തന്നെ ഫുഡ് നമ്മൾ കൊളാക്കരുത് ഒരിക്കലും. ഫസ്റ്റ് ദിവസം നമ്മൾ നല്ല ഫുഡ് കഴിക്കണം. ഇന്ന് എന്തായാലും നമ്മൾ Agreement ഡേ ആണ് അല്ല HIBA? Agreement ഒപ്പിടുന്ന ഡേ ആണ് നമ്മള്.
ഒപ്പിടുന്ന ദിവസം
പിന്നെ നമ്മള് ഹിബന്റെ പേരിലാട്ടോ ഫ്ലാറ്റ് എടുക്കണത്, വേറെ കാര്യം. എന്താ ചെയ്യാ
എല്ലാ ബാധ്യതകളും വെക്കാനുള്ള തല.
ഗൈസ്, ഹിബന്റെ പേരിലാണ് ബൈക്ക്, ഹിബന്റെ പേരിലാണ് കാറ്, എന്തൊക്കെ ഹിബന്റെ പേരിലുള്ള
പക്ഷെ ഒക്കെ ഓട്ടണതും ഉപയോഗിക്കണതൊക്കെ വേറെ
എല്ലാം ഞാനാണ് ഫുള്ള് മാനേജ് ചെയ്യണത്.
കൈകാര്യം.
ഞാൻ ഹിബന്റെ മാനേജറാ. ഓക്കെ, അപ്പൊ എന്താ ഹിബ, ഫസ്റ്റ് നമുക്ക് ബിരിയാണിയിൽ തുടങ്ങിയാലോ അല്ലെ?
ഓ
പിന്നെ അത് മാത്രമല്ല അടുക്കളയിലേക്കുള്ള സാധനങ്ങൾ വാങ്ങാണ്ട് പല പണികളുണ്ട്. പക്ഷെ ഇന്ന് Agreement ഡേ എന്നൊക്കെ നമ്മൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം മുതലാളി വരാൻ അല്ലേ? യെസ് ഗൈസ്, അപ്പൊ മുതലാളി ഇപ്പൊ കുറച്ച് കഴിഞ്ഞാൽ വരും. അപ്പൊ അതുവരെ നമുക്ക് കുറച്ച് ഫുഡ്സ് ഒക്കെ എക്സ്പ്ലോർ ചെയ്യാം അല്ലേ?
ആ പിന്നല്ലേ ഗ്യാസ് കുറ്റി വാങ്ങണേ കാക്ക.
ഓ ഗ്യാസും കുറ്റി എന്തിനാ ഇപ്പൊ വാങ്ങണ? വലിയ ആവശ്യമൊന്നും വരില്ലല്ലോ ഇപ്പൊ അതിനെ കൊണ്ട് അല്ലേ?
ആ എന്നാ പിന്നെ എന്ത് വാങ്ങണ്ട, നമുക്ക് എന്നും ഓർഡർ ചെയ്യാം.
മാഗി യാ യാ ഗൈസ്, ഗ്യാസും കുറ്റി കിട്ടിയിട്ട് ഹിബ ഇപ്പൊ എന്താ ഉണ്ടാക്കാൻ പോണേ? മാഗി ഉണ്ടാക്കും, പിന്നെ പാൽ ചായ ഉണ്ടാക്കും, വേറെ കോഴിമുട്ട പുഴുങ്ങും, വേറെ എന്ത്?
ഉറപ്പാണല്ലോ. എന്നാ വാസ്കാക്ക് ഇനി അത് മാത്രമേ ഉണ്ടാക്കുള്ളൂ. ഞാൻ എനിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും, വാസ്കാക്ക് ഒന്നും ഉണ്ടാക്കില്ല. ഓക്കെ, പരിപാടിയൊക്കെ ആ കുറ്റിന്റെ മുകളില് കുറച്ച് ഗവേഷിക്കാണ്.
നോക്കി
ഇതെന്താ പുതിയ സാധനം? യാരു ഓയ് ഓയ് സെൽഫി, ഓയ് ഓയ് സെൽഫി കുട്ടി, അതെന്താ സാധനം? കുഞ്ഞിനാ ഞാൻ ചെയ്യണ്ടോന്ന് പറഞ്ഞാ എന്താണ് കാലടിച്ചിട്ട് നുള്ളണ്ടോ? ഞാൻ എനിക്ക് നുള്ളാൻ തോന്നുന്നുണ്ട്. യാരാ ഞാൻ പറഞ്ഞില്ല എന്നോട് തുടരുത്. ഞാൻ എന്താ ചെയ്യണ്ടെന്ന് പറയണ അതെന്നോട് ചെയ്യും. ഞാൻ എന്റെ അമ്മ പറയണൊന്നും കേക്കല്ലേ ഇനി. അതുപോലെ തന്നെയാണ് ഇവളും ഞാൻ പറയണൊന്നും കേൾക്കൂലെന്നാ എനിക്ക് തോന്നണത്. ഇതാണ് കേട്ടോ നമ്മുടെ അപ്പൊ ഞാൻ ഒപ്പിട ഫസ്റ്റ് പേജിൽ ഇടണ്ടേ?
എന്താണ്?
ഫസ്റ്റ് പേജിൽ എല്ലാ പേജിലും വേണോ? ഓ, ഞാൻ ഒപ്പിട്ട്. ഇഷ്ടം പോലെ സ്ഥലത്ത് ഞാൻ ഒപ്പിട്ട് തകർത്താണ്. ഓരോ ഒപ്പും ഓരോ പോലെയാണോന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. എല്ലാ സ്ഥലത്തും ഞാൻ അങ്ങനെ തകർത്ത് ഒപ്പിട്ടണ്. അങ്ങനെ ഞാൻ ഒപ്പിട്ടിട്ടോ കൊറേ പേപ്പറില്.
ഗൈസ്, എമ്മാരി ഒപ്പിട്ടല്ല ഹിബ. എങ്ങനെ Agreement ഒക്കെ സെറ്റ് ആയല്ലോ? ഒക്കെ ഹിബന്റെ പേരിൽ ഇനി ഹിബന്റെ റെസ്പോൺസിബിലിറ്റി ആണ് വീട്.
പിന്നല്ലേ.
അപ്പൊ വീട്ടിലെ താരം റാണി ഇനി ഹിബാണ്. അപ്പൊ വീടൊരു അടുക്കള കൊട്ടാരാക്കി മാറ്റാം.
അതെ, വീട് റെസ്പോൺസിബിൾ ആണ്, EMI responsibility ആണല്ലേ.
എന്ത് EMI ആണല്ലേ?
ഫ്രീ അല്ലല്ലോ, അത് നമ്മളത് സ്വന്തം അല്ലല്ലോ.
EMI അല്ല, റെന്റ് അതിന് പറയും മോനെ. ഗൈസ്, അപ്പൊ എന്തായാലും കൂടുതൽ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് പിന്നെ പറഞ്ഞു തരുന്നതാവും. അപ്പൊ എന്തായാലും ഇതാണ് നമ്മളെ നല്ല ലൊക്കേഷനാണ് ഗൈസ്. അതാണ് നമ്മൾ ഏറ്റവും നോക്കിയത്. വേറൊരു സംഭവങ്ങളും നോക്കിയില്ല. ഹിബക്ക് എളുപ്പത്തിൽ ബൈക്കിൽ പോകാനും സാധനങ്ങൾ വാങ്ങുവാനും സഞ്ചരിക്കാനുമുള്ള സമയം.
ഗോകുലന്മാരുടെ വാലക, ഗോപികന്മാരുടെ നാരക.
ഇങ്ങോട്ട് നോക്കിയാൽ ഗോകുലമാള് കാണാം. അവിടെ നിന്ന് കാണുന്നുണ്ടോ ഗോകുലമാള്? ആ മറ്റേ സൈഡിൽ ഗോകുലമാളുണ്ട്.
മറ്റേ സൈഡിൽ
ഇതാ നമ്മളെ സ്റ്റേഡിയം ഒക്കെ ഇതാ കാണുന്നത്. അത് ഞാൻ നേരത്തെ കാണിച്ചു കൊടുത്താണ് ഹിബ. അപ്പൊ ഇനി എന്തായാലും ഇതാണ് നമ്മളെ ഇനി മുതലുള്ള നമ്മളെ വീട് അല്ലേ ഹിബ?
ഇനി ഇവിടെ കുറച്ച് മേക്ക് ഓവേഴ്സ് ഒക്കെ.
ഞാൻ ഈ സമാധാനമായിട്ട് ഇങ്ങനെ കിടക്കും ഗൈസ്. ആരൊക്കെ ഇങ്ങനെ ഓടി നടക്കാം അവിടെ നിന്ന് അല്ലേ ഹിബ? അങ്ങനെ ആയാലും ഹിബയാണ് നമ്മളെ ഐശ്വര്യം അല്ലേ ഹിബ? ഇനി ഇതുപോലത്തെ ഒരു വീട് നമുക്ക് സ്വന്തം വാങ്ങണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ ഇപ്പോഴൊന്നുമില്ല. കുറേ കഴിഞ്ഞിട്ട് ആ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും മേടിച്ചിട്ട് ബിസിനസ് ചെയ്യാം അല്ലേ ഹിബ?
അതെ, കോഴിക്കോട് സ്ഥലം വെറുതെ ഇറങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തരാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു 2 വർഷത്തിനുള്ളിൽ പൈസ തന്നു തീർക്കാം. അങ്ങനെയാണെങ്കിൽ ആരെങ്കിലും ഒന്ന് പറയും.
ശ്ശോ, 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 എന്തൊരു തമാശക്കാരി.
ആർക്കും ഇവിടെ ഭയങ്കര ഇഷ്ടായിട്ടോ. കുറച്ചേരം ഓടി നടന്നതിന്റെ ക്ഷീണത്തിൽ ഇതാ കിടന്ന് ഉറങ്ങാണ് കേട്ടോ, പാവം.
നല്ല വെളിച്ചൊക്കെ നമ്മളെ വീട്ടിലാണെങ്കിൽ ഫുള്ള് തെങ്ങോലി മറ്റേതൊക്കെ അതിനോട് വെളിച്ചം കയറില്ല.
മിസ്സിങ് ആയ സാധനം.
അവിടെ കറക്റ്റ് വൈറ്റമിൻ ഡി നമുക്ക് കിട്ടും. അതാണ് ഫ്ലാറ്റ് എടുത്താനുള്ള ഗുണം അല്ലേ ഹിബ?
പിന്നെ ഏറ്റവും വലിയ ഗുണം എന്താ വെച്ചാല് എന്റെ കുക്കിംഗ്
അയ്യോ, നീ ഹിബന്റെ ഇവിടെ ഫുഡ് ഗൈസ്. നീ ഹിബ മോശമാണെങ്കിൽ ഞാൻ ഇതാ ഇവിടെ ഫുഡ് മോശമാണെങ്കിൽ ഞാൻ പഴയ സ്ഥലത്തേക്ക് തന്നെ പോവുക, ഞാൻ ജയിലിലേക്ക് തന്നെ തിരിച്ചു പോകും.
അല്ല,
പണ്ടത്തെക്കാളും ഫുഡ് മോശം. ആ ഞാൻ പോവും, ഞാൻ പോവും.
ഇനി നല്ല മലപ്പുറം സ്റ്റൈൽ ഫുഡാണ്.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇന്ന് Agreement ഒക്കെ കൂടി ഇന്നൊരു കുഴിമന്തിയിൽ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു അല്ലേ?
എൻഡ് ചെയ്യാ വിചാരിച്ചു.
എൻഡ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും നമുക്ക് കുഴിമന്തി തിന്നാൻ പോവാം.
ഷോപ്പിംഗ്
യെസ്, പിന്നെ ഒരുപാട് ഷോപ്പിങ്ങും സംഭവങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ?
ആ കൂട്ടത്തിൽ കുറച്ച് ഡ്രസ്സും വാങ്ങാം.
ഇപ്പൊ ഇതൊരു ഹൗസാണ്, ഇത് നമുക്ക് ഹോമാക്കി മാറ്റണം അല്ലേ ഹിബ?
അതിന്റെ ഫസ്റ്റ് കുറച്ച് ഡ്രസ്സ് എടുക്കില്ല, ഓഫറൊക്കെ ഉണ്ട്.
ഡ്രസ്സൊന്നും വേണ്ട. ഡ്രസ്സ് എന്തിനാ? വീടിന് ഡ്രസ്സ് ഇട്ട് കൊടുക്കാനാ? ഈ മിണ്ടാതെ മുണ്ടി പോരുത്. Shut up you bloody mouth, okay? അപ്പൊ നമുക്ക് വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച്.
പിന്നെ നമുക്ക് അടുപ്പ് സംഭവങ്ങളൊക്കെ.
പിന്നെ കുറേ സാധനങ്ങളൊന്നും മേടിക്കില്ല, കുറച്ച് സാധനങ്ങളെ മേടിക്കുന്നുള്ളൂ അല്ലേ?
ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ.
അത് പറയും പറയും, അല്ലെങ്കിൽ ഈ കുറെ മേടിക്കും. അതിനോണ്ട് ഇതിപ്പോ കുറെ മേടിക്കില്ല എന്ന് പറഞ്ഞാലും അത്യാവശ്യം മേടിക്കും. ഇനിയിപ്പോ അത് പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ എത്ര മേടിക്കും? അപ്പൊ നമ്മള് ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി. ഹിബ എങ്ങോട്ടാ?
ഫുഡ്.
ഏ, എന്ത് ഫുഡ്?
ഫുഡ് കഴിക്കാൻ.
വീട്ടിൽ പോവാ? ഏ ഗൈസ്, വീട്ടിൽ പോണ്ടെന്ന് ഹിബ പറഞ്ഞത്.
ഫുഡ്.
അപ്പൊ നമുക്ക് പുറത്ത് പോയിട്ട് തന്നെ ഫുഡ് കഴിക്കാം. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളെ മന്തിന്റെ ഐഡിയ മാറ്റി.
എന്താ പരിപാടി?
എന്നിട്ട് നമ്മള് നല്ല ചിക്കൻ വാങ്ങി. എന്നിട്ട് രണ്ട് ലെഗ് പീസ് ഒക്കെ ഉണ്ട്. ഇത് പൊരിച്ചു.
എനിക്ക് രണ്ട് പീസാണോ?
ആ, രണ്ട് പീസ് ഉണ്ട് എല്ലാവർക്കും. ഓക്കെ.
ആ ശരി.
ഓക്കെ, അപ്പൊ ഞാനാണ് കുക്ക് ചെയ്യാൻ വേണ്ടി പോണത്. ഇനിയിപ്പോ ഫ്ലാറ്റിലെത്തിയാലും ചിലപ്പോ ഞാൻ തന്നെ കുക്ക് ചെയ്യേണ്ടി വരും.
ആ എന്നാ നല്ലോണം മസാല വെച്ച് നല്ലോണം പൊരിക്കും.
അതിനെ കൂടെ ഇപ്പൊ തന്നെ ഞാൻ ട്രയൽ അടിക്കാം, അതാണല്ലേ.
അതേസമയം യാരൊക്കെ കുറച്ച് ഗിഫ്റ്റ് ഒക്കെ കിട്ടിയിരുന്നു ഓസ്കാക്ക.
എന്താ?
നിന്റെ ഹോസ്റ്റലത്തെ വാട വന്നില്ലേനു?
ആ, നല്ല പാട്ട് പാടുന്നാ പറഞ്ഞു അല്ലേ?
ആ അതല്ലോ, ഈ കാലിൽ കിടക്കുന്ന ഷൂ ഒക്കെ ഉണ്ടോ? ഇതൊക്കെ വാടക വാങ്ങി കൊടുത്തോ. ഏ യാരോ മാമിനെ കണ്ടില്ലേ? മാം ഗിഫ്റ്റ് ഒക്കെ തന്നില്ലേ യാരുവിന്? യാരുട്ടെ ഈ ഷൂ കണ്ടോ? ഇത് വാട തന്നതാണ്. ഇനി അതുപോലെ ദാ വേറൊരു ഷൂ ഉണ്ട്. യാരുതാ, ഇതും എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാ ഈ ഷൂ. ഇത് യാരുവിന് കിട്ടിയതാണ്. ഇതാ ഇത് യാരുവിന് കിട്ടിയതാണ് ട്ടോ. ഇതൊക്കെ യാരുവിന് കിട്ടിയ ഗിഫ്റ്റുകളാണ്. അപ്പൊ thank you ma'am for this lovely gift. പിന്നെ കുറച്ച് ബേക്കറി ഐറ്റംസ് ഉണ്ട്, അത് നമ്മൾ തിന്നു.
അപ്പൊ നമ്മളെ Agreement ഒക്കെ കഴിഞ്ഞ് ഇപ്പം പ്രോപ്പർട്ടി നമ്മളെ പേരിലായി. അപ്പൊ അതിന്റെ ആഘോഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ കോഴി ഉണ്ടാക്കണത് അല്ല ഹിബ?
ഉപ്പൊക്കെ ഇട്ടണോ?
കോഴി പൊരിച്ചാണ് ഉണ്ടാക്കണത്. പിന്നെ കുറെ ആൾക്കാർ നമ്മൾ ചോദിക്കുന്നുണ്ട് നമ്മളെ വീട്ടിൽ നിന്ന് പുറത്താക്കിയോന്ന്. യെസ്, പുറത്താക്കി അല്ല ഹിബ?
അതന്നെ, അതുകൊണ്ടാണല്ലേ നമ്മൾ ഇവിടുന്ന് പോയായിരിക്കും.
യാ. അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് പുറത്താക്കി, നമ്മൾ ഫുള്ള് വീട്ടിൽ നിന്ന് പുറത്താ. അതിനെ കൊണ്ടാണ് നമ്മൾ ഇവിടെ നിന്ന് കോഴി പൊരിച്ചിരിക്കുന്നത് കേട്ടോ. ഓക്കെ ഗൈസ്, എല്ലാവരും അടി ഉണ്ടാക്കിയിട്ട് തെറ്റിയിട്ടല്ല വീട്ടിൽ നിന്നും പുറത്തു പോവാ, മനസ്സിലായോ? ചിലരൊക്കെ ആവശ്യത്തിനനുസരിച്ച് പുറത്തു പോകും, അതിന് അടി ഉണ്ടാക്കി തെറ്റി പോകണമെന്നൊന്നുമില്ല മോനെ. ഗൈസ്, അപ്പം ഇന്ന് Agreement സൈൻ ചെയ്ത വകയിൽ ചിക്കൻ പൊരിച്ചത് കൂട്ടിയിട്ടല്ല അടി. മന്തി നമ്മൾ ഒഴിവാക്കി. പിന്നെ ഇവിടെ ദാ എനിക്കും ഉണ്ട് ഒരു ചിക്കൻ ലെഗ് അല്ലേ? അപ്പൊ ഇങ്ങനെ ഒരു Agreement അങ്ങ് തീർന്നു അല്ലേ ഇവ? യെസ്, ഇനി ഉടനെ നമ്മളങ്ങോട്ട് ഷിഫ്റ്റ് ആവുന്നതാണ് അല്ലേ? ഇനി കുറേ പണികൾ ബാക്കിയുണ്ടല്ലേ ഹിബ? എന്തൊക്കെയോ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ട്, കുറേ സാധനങ്ങൾ വാങ്ങാനുണ്ട്, അടുക്കള സെറ്റാക്കാനുണ്ട്,
നമുക്ക് യാരിനെ ഇതിലിരുത്താം.
ഗ്യാസ് മേടിക്കാനുണ്ട്. യാരിനെ ഇരുട്ടിട്ട് ഉന്ത എന്നാലും.
ഇരിക്ക്.
യാരാ എന്താണ്?
കൊട്ടയിലിരിക്കുക ഗൈസ്. അപ്പൊ എന്തായാലും കൊട്ട രാജു, ഇതാണ് കൊട്ട രാജു അല്ലേ ഹിബ?
അതെ.
ദുൽഖർ കൊത്ത രാജു ആണെങ്കിൽ ഇതാണ് നമ്മളെ കൊട്ട രാജു. കൊട്ടയാരാ കൊട്ടയാരാ? അപ്പൊ ഇതാ കൊട്ടയിലിരിക്കട്ടെ, യാരെ കൊട്ടയിലിരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇനി നമുക്ക് ഒരുപാട് പർച്ചേസിങ്, ഒരുപാട് പരിപാടികൾ ഇനി വരുന്നുണ്ട് അല്ലേ?
പിന്നെ എന്തൊക്കെ പുതിയ വീട്ടിലേക്ക് മൂവ് ചെയ്യുമ്പോ വേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ് ഞാനൊരു ലിസ്റ്റ് ഇട്ടണേ, നിങ്ങളെ വക ഒരു ലിസ്റ്റ് ഇട്ടാല്.
യെസ്, അപ്പൊ എന്തെങ്കിലും അറിയുന്ന സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. It will be helpful. അങ്ങനെ നമ്മൾ ഫസ്റ്റ് തന്നെ വീട്ടിലേക്കുള്ള ഒരു പർച്ചേസിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ കുറച്ച് അരി സാമാനങ്ങളും മേടിച്ചിട്ടുണ്ട്. ഇതാണ് റോസ് ബ്രാൻഡ് ഗോൾഡൻ അരി.
ഏയ് ആരു എന്താണ് ഇതിന്റെ ഉള്ളിൽ? പപ്പന്റെ കൂടെ സൂപ്പർ
ഇതാണ് ഗ്ലൂക്കോസ് പൊടി. ഇതിൽ 8 മധുരം, 10,000.
ഇതിൽ 7 മധുരങ്ങളുണ്ട്. ഇതാണ് ആ കുളു കുളു പൊടി.
യെസ്, അപ്പൊ എന്തായാലും പർച്ചേസിങ് കഴിഞ്ഞു. ലുലുന്നാ പർച്ചേസ് ചെയ്ത് നമ്മുടെ ബില്ല് അടിച്ചിട്ടുണ്ട്.
ഓ, ലുലു ഇപ്പൊ കുട്ടികളാണുണ്ടോ പർച്ചേസ് ചെയ്യുമ്പോ കിട്ടുന്നത്? അപ്പൊ എല്ലാരും വേഗം പോവാ.
വീടിന്റെ താക്കോൽ ഇതാ ഹിബന്റെ കയ്യിലേക്ക് ഞാൻ ഐശ്വര്യമായിട്ട് അങ്ങോട്ട് ഏൽപ്പിക്കുകയാണ്. എന്നാ പിടിച്ചോ. ഓ അല്ല, അങ്ങനെയല്ല, മറ്റേ ഗുരുദക്ഷിണ വെക്കണ പോലെ ഇതാ. ഓക്കെ ഓക്കെ, ആ ഓ ഇങ്ങോട്ട്. ഓ അടിപൊളി അടിപൊളി. ഓക്കെ, ആയുഷ്മാൻ ഭവ. യെസ്, അപ്പോൾ എന്തായാലും അങ്ങനെ വീട് സ്വന്തമായി. നമുക്ക് ഉടനെ നമ്മൾ വീട് മാറുന്നതാണ്. അതിന് മുന്നേ കുറേ പർച്ചേസിങ് സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊരു ഹൗസ് ഹോമായിട്ട് മാത്രമേ നമ്മൾ മാറുന്നുള്ളൂ അല്ലേ ഹിബ? Because നമ്മളെ അങ്ങനെ മാറുന്നുള്ളൂ, വൃത്തിക്ക് മാറാൻ വിചാരിച്ചു. അപ്പം എന്തായാലും ഗൈസ്, ഇതായിരുന്നു ഇവിടെ. ഇന്നൊരു ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാം, ബെല്ലൈക്കൺ.
ലൈക്ക് സബ്സ്ക്രൈബ് അടിച്ചോടിക്കാം.
യെസ് ഗൈസ്, ഇനി മറ്റു വീഡിയോ വരേക്കും.
ബൈ.